എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മേടിച്ചത് ഇച്ചിരി ഒഴുകയാണ്. നിങ്ങളതിനെന്ത് പേരാണ് പറയണതെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ നാട്ടിൽ ഈ മീൻ ozhuka പറയണേ. അപ്പോൾ ഇത് ഞാനൊരു കുറച്ചെടുത്ത് പീര വെക്കാൻ വെച്ചു. ബാക്കി ഒരല്പം ഉപ്പും ഒക്കെ ഇട്ട് കല്ലുപ്പൊക്കെ ഇട്ട് തിരുമ്മിയിട്ട് പിന്നെയും കഴുകി തേച്ച് കഴുകി ചട്ടിക്കകത്തിട്ട് വെള്ളവും ഇച്ചിരി വിനാഗിരിയും കൂടെ ഒഴിച്ച് വെച്ചിരിക്കും. ഇതൊരല്പം നേരം അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ മീൻ വറക്കാനാണ്. ഇതിന് വറക്കാൻ നമുക്ക് ഒരു അരപ്പ് അല്ലെങ്കിൽ ഇത് തേച്ച് പിടിപ്പിക്കാനൊരു മുളക് റെഡിയാക്കാം. അതെന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ ആദ്യം ഒരല്പം മഞ്ഞൾ പൊടിയാണ് ഇടുന്നത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഒരു ടീസ്പൂണോളം മുളക് പൊടി, കുറച്ച് മീനല്ലേ ഉള്ളൂ. പിന്നെ ഉലുവയും, ഉലുവ തന്നെ പൊടിച്ചാൽ ഒന്നും ആകില്ല. അതുകൊണ്ട് ഒരല്പം മഞ്ഞളും മുളകും കൂടെ ചേർത്തിട്ട് പൊടിച്ചതാണ്. അപ്പം ഉലുവയുടെ ടേസ്റ്റ് പറഞ്ഞാൽ ഇച്ചിരി കൂടുതലിട്ടാലേ കിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരല്പം കായപ്പൊടി ചേർക്കാം. ഒരു നുള്ളു കായപ്പൊടി. നമ്മുടെ മീനെന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ മനുഷ്യരുടെ ആഹാരമാണ്, ആർ ആർക്കറിയാം അല്ലേ? അതിനെ നമ്മൾ ടേസ്റ്റിയാക്കാൻ വേണ്ടി, അല്ല നമ്മുടെ വായുടെ രുചിക്ക് വരാൻ വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കുകയാണ്. മീൻ മുഴുവനോടെ കണ്ടാൽ നമുക്ക് ഇനി ഞാനിതൊന്ന് ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരല്പം അരിപ്പൊടിയാണ് ചേർക്കുന്നത്. മൈദയും കോൺഫ്ലോറും ഒന്നുമല്ല, ഒരല്പം അരിപ്പൊടി. ഇനി നമുക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് അല്പം എണ്ണ ഒഴിച്ചിതൊന്ന് കുഴച്ചെടുക്കാം. ഉപ്പ് ഇച്ചിരി ഇട്ടു. ഇനി നമുക്ക് ഇതൊരു ഒരല്പം എണ്ണ ഒഴിച്ചൊന്ന് കുഴയ്ക്കാം. ഇന്നിപ്പം എൻ്റെ അടുത്ത് നാരങ്ങാ നീരില്ല, അല്ലെങ്കിൽ ഞാനൊരു രണ്ട് മൂന്ന് തുള്ളി നാരങ്ങ നീരും കൂടെ നീരും കൂടെ ചേർക്കുന്നതായിരുന്നു. നിങ്ങളും ഇതുപോലെ അല്പം ഉലുവാപ്പൊടി, അല്പം കായപ്പൊടി, ഇച്ചിരി അരിപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് വറുത്ത് നോക്കിക്കേ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഒത്തിരി മുളക് പൊതിഞ്ഞ് വെച്ചാൽ എരിവായിരിക്കും, പിള്ളേർക്കൊന്നും കൂട്ടാൻ പറ്റില്ല. ഇതാകുമ്പോൾ നല്ല ഉപ്പേരി കഴിക്കുന്ന പോലെ ചോറിൻ്റെ കൂടെ കഴിക്കുകയും ചെയ്യാം. ഒരല്പം നാരങ്ങ നീരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒട്ടും നമുക്ക് ഇനിയിപ്പോൾ മീൻ ഇതിനകത്തേക്ക് ഇടുമ്പം മീനിൻ്റെ വെള്ളം കൊണ്ട് നമുക്ക് അത് ശരിയായിക്കോളും. അപ്പം ഞാൻ ഈ മീനൊന്നും കൂടെ കഴുകിയെടുത്തുകൊണ്ട് വരാം. വിനാഗിരി വെള്ളത്തിലല്ലേ കിടക്കണേ.
അപ്പം ഞാനിത് കഴുകിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന മുളക് കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതിൻ്റെ തലയൊക്കെ കളഞ്ഞു കേട്ടോ. ചിലർ തലയും കണ്ണും ഒന്നും കളയില്ല. എനിക്കാണെങ്കിൽ ഇത് ചോറ് ഉണ്ണാനായിട്ട് പാത്രത്തിൽ വെച്ച് നോക്കുമ്പോൾ നമ്മളെ നോക്കി കണ്ണുരുട്ടുകയോ നമ്മളെ നോക്കി ചിരിച്ച് കാണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു വിഷമം. അതുകൊണ്ട് ഞാൻ അതിൻ്റെ തല കളഞ്ഞിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ വേണമെങ്കിൽ ഇച്ചിരി കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമില്ല, നമുക്കിത് എണ്ണയ്ക്കകത്തിട്ട് വറുക്കാനുള്ളതല്ലേ. അപ്പം പിന്നെ ഈ മീനിൽ അല്പം വെള്ളമുണ്ട്. ആ മീനിൻ്റെ വെള്ളം കൂടെ കൂടുമ്പോൾ പാകത്തിനായിക്കോളുമല്ലോ എന്നോർത്തുകൊണ്ടാണ് മുളകിലൊട്ടും വെള്ളം ചേർക്കാതിരുന്നത്. കണ്ടോ, ആ പൊടി പൊടിയായിട്ട് അല്ലെങ്കിൽ ഉണങ്ങിയിരുന്ന ഇതിനകത്തോട്ട് മീനിട്ട് ഇളക്കിയപ്പം നല്ല പാകത്തിനായി. അപ്പം നല്ല തിക്കായിട്ടുള്ള മുളകുണ്ട്. എന്നാൽ എരിവ് ഒട്ടില്ല താനും. നമുക്ക് നല്ല സസ്യാഹാരം കഴിക്കുന്ന പോലെ അല്ലെങ്കിൽ ഉപ്പേരി കഴിക്കുന്ന പോലെയൊക്കെ കൂട്ടുകയും ചെയ്യാം. ഒട്ടും ഉളുമ്പുമില്ല, ഒന്നുമില്ല. അപ്പം നിങ്ങളും ഇതുപോലെ അല്പം കായോ ഉലുവായും അരിപ്പൊടിയൊക്കെ ചേർത്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻ്റ് ഇടണേ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയിപ്പോൾ ഇത് വറുക്കാൻ നിങ്ങൾ കാണിക്കണമെന്നുണ്ടോ? അല്ലെങ്കിൽ ഞാൻ വറുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഫോട്ടോ ഇടാം. ഇപ്പം ഇച്ചിരി നേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ടേ. നമുക്കിച്ചിരി ഒഴുക വറക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരല്പം കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ തിരുമ്മിപ്പെറുക്കി വെച്ചിരിക്കുന്ന ഒഴുകിയിട്ട് കൊടുക്കാം.
കണ്ടാൽ നന്നായിട്ട് ഇതെല്ലാം മുളകൊക്കെ പിടിച്ചിട്ടുണ്ടല്ലേ. നമുക്ക് വറുത്തെടുക്കുമ്പോൾ നോക്കാം, നല്ല ക്രിസ്പി ആയിട്ട് വരുവാണ്. നമുക്കിതൊന്ന് മറിച്ചിടാം. ആ വശം കൂടെ ഉണങ്ങിക്കഴിയുമ്പോൾ എടുക്കാം.
ഒക്കത്തില്ല. ഒരു കോഴിക്കോട്.
ഏതാണ്ടായിട്ടുണ്ട്. നമുക്ക് കോരാം. ഉണ്ടോ, കണ്ടാൽ തന്നെ അറിയാം നല്ല ക്രിസ്പിയാണ്. അപ്പം നിങ്ങൾ ഇതുപോലത്തെ പൊടിക്കൈയൊക്കെ ഒന്ന് പ്രയോഗിച്ച് നല്ല ക്രിസ്പിയാക്കി എടുക്കണേ. ആ പൊടിക്കൈ എന്നാന്ന് കാണണമെങ്കിൽ നമുക്ക് വീഡിയോ കണ്ടാൽ മതി. ഇത് കോരിയെടുത്തിട്ട് ബാക്കിയിടാം. അതിവിടെ കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഇട്ട് കൊടുക്കാം. ഇതിവിടെ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഇട്ട് കൊടുക്കാം. ആദ്യത്തെ ഇതുപോലെ തന്നെ ഇത് നമുക്ക് വറുത്ത് കോരാം. ഇതും ഏതാണ്ട് മറിച്ചിട്ടതായിരുന്നു, ഏതാണ്ട് എടുക്കാറായിട്ടുണ്ട്. ഒരല്പം കൂടെയൊക്കെ ഒന്ന് ഉണങ്ങി വന്നാൽ മതി. ഇതുണ്ടോ, ഇതൊക്കെ നന്നായിട്ട് വെന്ത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നാൽ കരിഞ്ഞു പോയിട്ടുമില്ല. ഇതെങ്ങനെ സാധിച്ചു എന്നല്ലേ, അതിൻ്റെ ടിപ്പ് ഞാനിത് ആദ്യം എന്താ ചെയ്തതെന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്, എന്നാൽ കരിഞ്ഞു പോയിട്ടുമില്ല. ഇങ്ങനെ നിങ്ങൾക്കൊന്ന് ഓർക്കണമെന്ന് തോന്നുന്നില്ലേ? അതിനുള്ള വഴി ഈ വീഡിയോ.